Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഈസ്റ്റ് ഫ്ലോവിംഗ് റിവേഴ്സ് ഏതാണ്? അതായത് നമ്മുടെ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് ചോദ്യം. മഹാനദി കിഴക്കോട്ടാണ് ഒഴുകുന്നത്, ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കുന്നു. ഗംഗാ നദി ബംഗാൾ ഉൾക്കടലിലാണ് പോയി പതിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിലാണ് പതിക്കുന്നത്. അടുത്ത ചോദ്യം, ചില വക്കീലന്മാർ, പ്രസിദ്ധരായിട്ടുള്ള വക്കീലന്മാർ അവരുടെ ജോലി നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ജോലി ഉപേക്ഷിച്ചിരുന്നു. ആരൊക്കെയാണ് ആ വക്കീലന്മാർ? C Rajagopalachari, Motilal Nehru, C R Das. 1, 3, 4 ആണ് ആൻസർ. സുഭാഷ് ചന്ദ്രബോസ് ഇല്ല. അപ്പോ C Rajagopalachari, Motilal Nehru, C R Das. അടുത്ത ചോദ്യം, കോയിൽ അധികാരികൾ, ആയിരം, നാലുതളി ഈ വാക്കുകളൊക്കെ ഏത് വംശവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് രാജവംശവുമായി ബന്ധപ്പെട്ടതാണ്? ആയ രാജവംശം, വേണാട്, ഏഴിമല, പെരുമാൾ. 4, അതായത് പെരുമാൾ രാജവംശവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി നമുക്ക് അടുത്തതൊരു ചേരുംപടി ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പൊ നമ്മുടെ ആൻസർ കോലസ്വരൂപം. കോലസ്വരൂപം എന്ന് പറയുമ്പോൾ കോലത്തുനാടാണ്. നെടിയിരുപ്പ് സ്വരൂപം ഏറനാട്. അടുത്തത് പെരുമ്പടപ്പ് സ്വരൂപം, അത് കൊച്ചിയാണ്. തൃപ്പാപ്പൂർ സ്വരൂപം വേണാട്, തിരുവിതാംകൂറാണ് വേണാട്. ഇനി ചോദ്യം, മണിപ്രവാളം സാഹിത്യവുമായി ബന്ധപ്പെടാത്തതേത്? ജ്ഞാനപ്പാന എന്ന് പറയുമ്പോൾ പൂന്താനമാണ്, മലയാള സാഹിത്യകൃതിയിലെയാണ്. അപ്പൊ ബാക്കിയെല്ലാം ജ്ഞാനപ്പാനയുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ സി ആണ്. അല്ല, 1 വരരുത്, 2, 3, 4, 2, 3, 4 വരുന്നത് ഓപ്ഷൻ ബി ആണ് ആൻസർ, 2, 3, 4. അടുത്ത ചോദ്യം, ഈ സ്റ്റേറ്റ്മെന്റിൽ ശരിയായിട്ടുള്ള പ്രസ്താവന എന്താണ്? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് സത്യത്തിൽ ഇതിനകത്ത് യഥാർത്ഥ ആൻസേഴ്സ് ഇല്ല. പ്രൊവിഷണൽ കീയിൽ ഓപ്ഷൻ ഡി കൊടുത്തിട്ടുണ്ട്. ഇത് മിക്കവാറും എലിമിനേറ്റ് ചെയ്യും ഫൈനൽ കീയിൽ. Kharif November, rabi July, Zaid June, bajra ragi jowar millet ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. ഇതില് ബജ്ര റാഗി ജോവർ മില്ലറ്റ്സ് ആണെന്നുള്ളത് ശരിയാണ്. അപ്പോൾ ജൂണും ജൂലൈ ഇത് ഒരുമിച്ച് എന്തായാലും വരത്തില്ല അല്ലെ? സെയ്ദ് എന്ന് പറയുമ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ്, ഈ മാർച്ചിലൊക്കെയാണ് സെയ്ദ് വിളകൾ ഇടുന്നത്. അപ്പൊ അതിനകത്ത് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇത് ഇടുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ. അപ്പോൾ ഇത് നമ്മുടെ വടക്ക് മൺസൂൺ അതുമായി ബന്ധപ്പെട്ടാണ് കണക്ട് ചെയ്ത് വരാറുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഫൈനൽ കീയിൽ എലിമിനേറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ചേരുംപടി ചേർക്കാനാണ്. നറോറ ഉത്തർപ്രദേശാണ്. കൂടംകുളം ഏതാണ്? തമിഴ്നാടാണ്. കൂതറ എന്ന കോഡാണ്. കൂടംകുളം തമിഴ്നാട്. റഷ്യയുടെ സഹായം. കൈഗ കർണാടകയാണ്. റാവത്ത് ഭട്ട രാജസ്ഥാനാണ്. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. Which of the following, ഇതിനകത്ത് ഏതാണ് ഗോത്ര വിഭാഗവുമായി ബന്ധപ്പെട്ടത്? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഗോത്ര വിഭാഗ കലാപം: ഭീൽ കലാപം, കുറിച്യ കലാപം, സാന്താൾ കലാപം. ഇനി ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദയാണ്. പ്രത്യക്ഷ രക്ഷ കുമാരഗുരുദേവനാണ്. ആര്യ സമാജം പണ്ഡിറ്റ് കറുപ്പനാണ്. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, 2020 ഫൈനൽ ബാർബഡോസ് 2024-ൽ നടന്നു. ഇവിടെ മാൻ ഓഫ് the match ആരായിരുന്നു? മാൻ ഓഫ് the match Virat കോഹ്ലിയാണ്. അപ്പൊ ഇത്രയും മനസ്സിലായി. ഇനി ഇതിനകത്തൊരു കമ്പ്യൂട്ടർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓഡ് മാൻ ഔട്ട്. ഇപ്പൊ PS2, USB, VGA ഒക്കെ കണക്ടേഴ്സ് ആണ്. SMPS ആണ് ഓഡ് മാൻ ഔട്ടായി വരുന്നത്. അടുത്തത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് കമ്പ്യൂട്ടർ മെമ്മറിയാണ് ക്യാഷ്. രജിസ്റ്റർ തന്നിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ എഴുതും. ഇനി operating system manages all resources. കമ്പ്യൂട്ടറിന്റെ എല്ലാ റിസോഴ്സിനെയും മാനേജ് ചെയ്യുന്നു. അതുപോലെ ഇന്റർഫേസ് ചെയ്യുന്നു യൂസറുമായിട്ട്. പിന്നെ OS multiple application run ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഓൾ ഓഫ് the above പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം തന്നെ ശരിയാണ്. ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ്വെയർ എന്ത് ചെയ്യുന്നു? കൺവേർട്ട് ചെയ്യുന്നു. ട്രാൻസിസ്റ്റർ അല്ല, ട്രാൻസ്ലേറ്റർ. ട്രാൻസ്ലേറ്റർ എന്താണ് കൺവേർട്ട് ചെയ്യുന്നത്? ഹൈ ലെവലിനെ മെഷീൻ ലാംഗ്വേജ് ആക്കി മാറ്റുകയാണ്. ട്രാൻസ്ലേറ്റർ ഉണ്ട്, കമ്പൈലർ ഉണ്ട്. അപ്പൊ അതാണ് അവിടെ ആൻസർ വരുന്നത്. ഇനി മൈക്രോസോഫ്റ്റ് സ്റ്റാർട്ട് മെനു എന്നാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? വിൻഡോസ് 95-ലാണ് മൈക്രോസോഫ്റ്റ് സ്റ്റാർട്ട് മെനു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാണ്? വെബ് ബ്രൗസർ അല്ലാത്തത് ഔട്ട്ലുക്ക് എക്സ്പ്രസ് ആണ്. ക്രോമും നെറ്റ്സ്കേപ്പ് നാവിഗേറ്റർ, മോസിലൊക്കെ വെബ് ബ്രൗസേഴ്സ് ആണ്. അടുത്തത് DVD റോമിന്റെ കപ്പാസിറ്റി എത്രയാണ്? 4.7 GB ആണ്. 4.7 GB. ഇനി പാരഗ്രാഫ്. ഇപ്പോൾ ഇതിനകത്ത് പാരഗ്രാഫ് സെലക്ട് ചെയ്യുന്നത് ഏത് മെത്തേഡാണ്? 2007 മൈക്രോസോഫ്റ്റ് വേർഡിൽ triple click anywhere in the paragraph. Triple click anywhere, മൂന്ന് ക്ലിക്ക് കൊടുത്താൽ മതി. ഇനി 2007 വേർഡ് നോക്കുമ്പോൾ ക്ലിപ്പ് ബോർഡ് ഗ്രൂപ്പ് തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഫോർമാറ്റ് പെയിന്റർ ആണ്. ഫോർമാറ്റ് പെയിന്റർ ആണ്. അപ്പൊ നമുക്കിനി മലയാള ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ജനറൽ ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ ആദ്യം നോക്കുന്നത്. മലയാള ചോദ്യങ്ങളിൽ പോകുമ്പോൾ ശരിയായത് ഏതാണ്? അനുഗ്രഹീതൻ, ബി ആണ് ആൻസർ. ഉദ്യാനപാലകൻ ഉദ്യാനപാലികയാണ്. ഹിതത്തെ കാംക്ഷിക്കുന്നവൻ ഒറ്റപ്പദം ഹിതേച്ഛു. പുലിവാല് പിടിക്കുക എന്ന് വെച്ചാൽ സാഹസകർമ്മത്തിൽ ഏർപ്പെടുക എന്നാണ്.
അഞ്ചാറ്. അഞ്ചാറ് വിഗ്രഹിക്കുമ്പോൾ അഞ്ചോ ആറോ. അപ്പോ ആൻസർ വരുന്നത് 2 മാത്രം ശരി. തീപ്പെട്ടി തീ ഉണ്ടാക്കാനുള്ള പെട്ടിയാണ്. അവസരവാദി എന്ന അർത്ഥം ശൈലി അഞ്ചാം പത്തിയാണ് അവസരവാദി. വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ എന്ന ചൊല്ലിന്റെ ആശയം ചിന്താശൂന്യമായ പ്രവൃത്തിയാണ്. അന്തർഗതം പിരിച്ചെഴുതുമ്പോൾ അന്ത രണ്ട് കുത്ത് ഗതമാണ്. പൂജക ബഹുവചനം നിങ്ങൾ, താങ്കൾ, ഇതൊക്കെ പൂജക ബഹുവചനമാണ്. മാരാർ, വൈദ്യർ. ശരിയായ വാക്യം കണ്ടെത്തുക. രാഷ്ട്രപതി പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. ഇതാണ് ശരിയായിട്ടുള്ളത്. ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ. അപ്പോ എന്റെ അച്ഛനാണ് എന്നെ വായിക്കാൻ പഠിപ്പിച്ചത്. തിരിഞ്ഞു പോയത്. അവന്റെ ഭാവിയെ പറ്റി ഓർത്തു ഞാൻ അവന്റെ ഭാവിയെ പറ്റി ഓർത്ത് ആശങ്കാകുലനാണ്. തിരിഞ്ഞെടുക്കാണ്. ഇനി അടുത്തത് സ്രഷ്ടാവ്, ഇത് ശരിയാണ്. നിലാവ് പര്യായം കൗമുദി, ചന്ദ്രിക, ജ്യോത്സ്ന. ചാന്ദനിക പര്യായമല്ല. കൂട്ടത്തിൽ പെടാത്തത് ഏത്? സ്ത്രീകൾ, യുവതികൾ, ആണുങ്ങൾ, ഇതെല്ലാം സലിംഗ ബഹുവചനമാണ്. കുട്ടികൾ എന്ന് പറയുമ്പോൾ അലിംഗ ബഹുവചനമാണ്. അതുകൊണ്ട് ഇത് കൂട്ടത്തിൽ പെടാത്തതാണ്. ഹ്രാസം വിപരീത പദം എഴുതുക. ആൻസർ വികാസം. സങ്കോചവും വികാസമാണ്. ഹ്രാസം വിപരീത പദം വികാസം. പാണിയും പാദവും സമാസിക്കുമ്പോൾ പാണിപാദം. ആൻസർ പാണിപാദം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ പെടാത്തത് വിപാതികയാണ് കൂട്ടത്തിൽ പെടാത്തത്. അടുത്തത് play to the gallery എന്ന ശൈലിയുടെ അർത്ഥം മറ്റുള്ളവരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തരം താണ രീതിയിൽ പെരുമാറുക. വൻകാര്യങ്ങൾ സാധിക്കാൻ നിസാരന്മാർ മതിയായേക്കും. ഇത് മലതുളയ്ക്കാൻ ചുറ്റുളി പോരെ. മലതുളയ്ക്കാൻ ചുറ്റുളി പോരെ. അങ്ങനെ 20 മലയാളം ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് 20 നമ്മുടെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. He waited for dash an hour. Hour വരുമ്പോൾ ആൻ അവർ. ഇത് വവ്വൽ സൗണ്ട് ആണ്. He sat dash his friend, beside his friend. My brother is dash boy in this class. അപ്പോ ഡാഷ് ബോയ് ആണ്. This tallest superlative degree ആണ്. I saw a dash of dogs. Pack of dogs ആണ്. കളക്റ്റീവ് നൗൺ ആണ് ചോദിച്ചത്. പാസീവ് ഫോം ആണ് ചോദ്യം. ആൻസർ വരുന്നത് old woman will be helped by him. Has too many irons in the fire. He is engaged too many enterprise at the same time.
ഇനി ഡിഫിഡൻസ്. ഡിഫിഡൻസ് ആന്റണിമാണ് ചോദ്യം, ഓപ്പോസിറ്റ് ആണ് confidence. I dash the class since. Since വന്നെങ്കിൽ നാലാമത്തെ ഫോം have been attending. അടുത്ത ചോദ്യം, I went for a picnic to relieve the tedium. Tedium എന്ന് പറയുമ്പോൾ മീനിങ് വരുന്നത് boredom. Honour and glory his reward. Answer option is ആണ്. ഗ്ലോറി is ഒറ്റ അർത്ഥമാണ്, അപ്പൊ സിംഗുലർ ആണ് ഉപയോഗിക്കുന്നത്. If they had requested me, I dash them. Had plus V3 ആണ്, അപ്പൊ would have helped. Raju is person who builds in or works with stone. Mason ആണ് ആൻസർ. അടുത്ത ചോദ്യം, കോൾ the police. ഇത് എങ്ങനെ ഇൻഡയറക്ട് സ്പീച്ച് ആക്കാം? The old lady commanded her son to call the police. Option C ആണ് ആൻസർ. കമാൻഡഡ് ആണ് വേണ്ടത്, അപ്പോ സെഡ് ആണ് വന്നത്, അതുകൊണ്ട് തന്നെ ടെൻസ് കമാൻഡഡ് എന്ന് വരണം, കമാൻഡ്സ് എന്നല്ല. കറക്റ്റ് വേർഡ് ഫോളോവിങ് അക്കോമഡേഷൻ ആണ്, 2C 2M. അടുത്തത് വരുൺസ് പേരന്റ് ഓവർകം. ഓവർകം ചെയ്യുക, get over. Sachin played well. Played ആണ്, അപ്പൊ ഡിഡ് വരണം, പോസിറ്റീവ് ആണ്, അപ്പൊ നെഗറ്റീവ് വരണം, didn't he. Door must be kept locked is an example of. ഇതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്, ഇതൊരു ഓർഡർ പോലെ പറയുകയാണ് ഓഫ് ഡോറിന്റെ കാര്യം, ലോക്ക് ചെയ്തിരിക്കണം. I am a clever boy. Clever ആണ് ഇവിടെ നാമത്തെ വിശേഷിപ്പിക്കുന്നത്, അപ്പൊ adjective. Gender of the word duchess. Duke ആണ് ഡച്ചസ്, അപ്പൊ ഫെമിനൈൻ ജെൻഡർ ആണ്. ഡൂക്ക് ആണ് ഡച്ചസ്, ഫെമിനൈൻ ജെൻഡർ ആണ്. He's neither smart dash brave. Neither nor ആണ്, അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അങ്ങനെ നമുക്ക് ജനറൽ PSCക്ക് വേണ്ട എല്ലാ ചോദ്യങ്ങളും ഇവിടെ കംപ്ലീറ്റ് ആയി. ഇതൊരു പ്രൊഫഷണൽ ആൻസർ കീ ഡിസ്കഷൻ ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി നമ്മുടെ ടൈപ്പിസ്റ്റുകാർക്ക് വേണ്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുകയാണ്. ജനറൽ PSCക്കാർക്ക് ഇപ്പോൾ നിർത്താം, കാര്യം ഇനി നിങ്ങൾക്ക് വേണ്ട ക്വസ്റ്റ്യൻസ് അല്ല നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Which of the following option is not paragraph formatting option in Word 2007? 2007-ലെ കാര്യങ്ങളാണ് ചോദ്യങ്ങളെല്ലാം. ഓറിയന്റേഷൻ ആണ്. അടുത്തത് kerning for fonts option in വേർഡിനെ കുറിച്ചാണ് ചോദ്യം. അഡ്ജസ്റ്റ് the spacing ആണ് ബിറ്റ്വീൻ പെയേഴ്സ് ഓഫ് ലെറ്റേഴ്സ് ആണ്. അടുത്ത 2007-ല് ടെംപ്ലേറ്റ്സ്, MS Word ടെംപ്ലേറ്റ്സുമായി ബന്ധപ്പെട്ടതാണ്. ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം തന്നെ ശരിയാണ്. Maximum level supported multi level list of Word 2007, answer is 9 ആണ്. അടുത്തത് which of the below option is not listed under the select recipients? Select recipient, start mail merge, import from a CSV file ആണ്. Gutter margin is used for gutter margin, manage better document binding. Shortcut key ആണ് പേസ്റ്റ്. പേസ്റ്റ് ചെയ്യുക കൺട്രോൾ പ്ലസ് വി ആണ്, കൺട്രോൾ പ്ലസ് സി ആണ് കോപ്പി. ഇനി നമുക്ക് ഇറഗുലർ ഷേപ്പ് ആണ് വേണ്ടത്, അപ്പൊ അതുമായി ബന്ധപ്പെട്ടത് ടൈറ്റ് ആണ്. ഇനി അടുത്തത് insert large capital letter. Large capital letter insert ചെയ്യാൻ ഡ്രോപ്പ് ക്യാപ്സ് ആണ്. A4 പേപ്പറിന്റെ സൈസ് ആണ് ചോദ്യം. 210 297 ആണ്. Specific point Word document book മാർക്കാണ്. Short cut key Control+I എന്ന് പറയുമ്പോൾ ഇറ്റാലിക് ആണ്. ഇനി table Word 2007 not method of creating a table. Table create ചെയ്യുന്നില്ല, ആ ഒരു മെത്തേഡാണ് Control+T. ബാക്കിയെല്ലാം ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സ് ആണ്. ഒരു പേജ് ബ്രേക്ക് ഇൻസേർട്ട് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ 1 3 പറ്റും, Control+Enter പറ്റും, പിന്നെ page break command from the insert ടാബും പറ്റും. How do you secure document? Document എങ്ങനെയാണ് നമ്മൾ സേഫ് ആക്കുന്നത്? ഓപ്ഷൻ എ ആണ് റിവ്യൂ ടാബ്, പ്രൊട്ടക്ട് ഡോക്യുമെന്റ്. അടുത്തത് ക്രിയേറ്റ് ചാർട്ടുകൾ ക്രിയേറ്റ് ചെയ്യണം. 2007-ലെ ആ ഒരു എക്സൽ 2007-ൽ എങ്ങനെയാണ് ചെയ്യുന്നത്? ഇൻസേർട്ട് ചെയ്താൽ മതി. Highest value in a range of cell, എക്സലിലെ highest value used to find highest value, അത് കാണാൻ മാക്സ് ഉപയോഗിക്കുക. ഇനി 2007, what is the maximum number of rows in a worksheet? വർക്ക്ഷീറ്റിലെ maximum number 65536 ആണ്. എക്സൽ 2007 കീബോർഡ് ഷോർട്ട് കട്ട് ഡിലീറ്റ് ചെയ്യണം, സെലക്ടഡ് റോ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ Control+- ആണ്. അടുത്തത് ഫ്രീസ് ചെയ്യണം. ഫ്രീസ് പെയിൻസ് ആണെങ്കിൽ ആൻസർ വരുന്നത് click view tab, select freeze panes ആണ്. Excel 207 features, analyse data by creating ടേബിളും ചാർട്ടും ഒക്കെ വെച്ചിട്ട് അനലൈസ് ചെയ്യണമെങ്കിൽ pivot table, pivot table, pivot table. അടുത്തത് എക്സൽ 2007-ല് ചാർട്ട് ടൈപ്പിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ലൈൻ ചാർട്ടാണ് ബെസ്റ്റ് ചാർട്ട്. ഇനി 2007 എക്സലിന്റെ അടുത്തൊരു ചോദ്യം, അഡ്ജസ്റ്റ് it cell reference, അതിന് റിലേറ്റീവ് റെഫറൻസ് ആണ് ഉപയോഗിക്കുന്നത്. Not a valid Excel 200 function, valid അല്ലാത്തത് സെന്റർ ആണ്. ഇനി side, what is the purpose of slide transition in PowerPoint? PowerPoint slide transition നടത്തുന്നത് ഒരു സ്ലൈഡ് മൂവ് ചെയ്യാനാണ്. To move from one slide to the next. Slide transition ഒരു സ്ലൈഡിൽ നിന്ന് മറ്റൊരു സ്ലൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി അനിമേഷൻ, പവർ പോയിന്റിൽ ഇല്ലാത്ത അനിമേഷൻ ഏതാണ്? റൊട്ടേഷൻ ആണ്. What is the default file extension used by PowerPoint? .pptx ആണ് ഇതിന്റെ ഡിനോട്ട് ചെയ്യേണ്ട എക്സ്റ്റൻഷൻ. സ്ലൈഡ് മാസ്റ്റർ എന്താണ്? Slide master to apply formatting to all slides in the presentation. അടുത്തത് കീബോർഡ് ഷോർട്ട് കട്ട്, സ്ലൈഡ് ഷോയുടെ കീബോർഡ് ഷോർട്ട് കട്ട് F5 ആണ്. F5 ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ബാക്ക്ഗ്രൗണ്ട് ഫോർമാറ്റിങ്ങിനെ കുറിച്ചാണ്. Following is not a way of format the background. Background format ചെയ്യാൻ പറ്റുന്ന വേ അല്ലാത്തത് യൂസിങ് 3D effect ആണ്. ഇനി ഹൈപ്പർ ലിങ്കിൻ്റെത് Ctrl+K ആണ് ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്യുന്ന ഷോർട്ട് കട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്കൊരു 10 ചോദ്യങ്ങൾ കൂടിയേ ഉള്ളൂ. ഇതും ടൈപ്പ് റൈറ്റുമായി ബന്ധപ്പെട്ട കോർ ടോപ്പിക്സ് ആണ്. ഓപ്ഷൻ 3 ആണ് ലൈൻ സ്പേസ്. ഇനി 52 ഓപ്ഷൻ ബി ആണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആണ് റിബൺ മൂവ്മെന്റ് എന്ന് പറയുന്നത്. 53 ഓപ്ഷൻ 3 ആണ് ലീഗൽ ഡോക്യുമെന്റ് ആണ്. അടുത്തത് main part of the dog block 54 option D ആണ്. ടു അഡ്രസ് കാണപ്പെടുന്നത് ഓപ്ഷൻ 3 ബോട്ടം ലെഫ്റ്റ് ആണ്. ഇനി each type bar is having dash characters. എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്? ഓൺലി 3. അതായത് ആൻസർ 2 ക്യാരക്ടേഴ്സ് ആണ്. Main spring tension another name എന്താണ്? ആൻസർ ക്യാരിയേജ് ടെൻഷൻ എന്നാണ്. Which key is used to get equal column? Equal column കിട്ടാനായിട്ട് ടാബ് കീ ഉപയോഗിക്കാം. Dog block is connected to the, dog block connect ചെയ്തിരിക്കുന്നത് ക്യാരക്ടർ കീസുമായിട്ടാണ്. Universal bar is connected to dash. Answer dog block. അപ്പൊ ഇത്രയുമാണ് ടൈപ്പ് റൈറ്റിന്റെ 100 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ആദ്യത്തെ 60 ചോദ്യങ്ങളോ, അതായത് 10ഓളം മാത്സ് നമ്മുടെ കമ്പ്യൂട്ടർ വരുന്നുണ്ട്, 10 ജനറല്, 20 ഇംഗ്ലീഷ്, 20 മലയാളം, പിന്നെ ഒരു 10ഓളം വരുന്നത് കമ്പ്യൂട്ടറാണ്. അപ്പൊ ഇങ്ങനെ ഒരു 60ഓളം ചോദ്യം ജനറൽ PSCക്ക് വേണ്ടതാണ്. ബാക്കി 40 ചോദ്യങ്ങൾ പക്കാ ടൈപ്പ് റൈറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.